നമസ്കാരം. ശ്രീലങ്കയിലേക്ക് തന്റെ സൈന്യത്തെ കൊണ്ടുപോകാൻ ശ്രീരാമന്റെ കൽപ്പനയിൽ പണിഞ്ഞ രാമസേതു വീണ്ടും യാഥാർത്ഥ്യമാകുമോ? ഇന്ത്യയെയും ശ്രീലങ്കയെയും ബന്ധിപ്പിച്ച് പാലം നിർമ്മിക്കുന്നതിന്റെ സാധ്യതാ പഠനം അവസാന ഘട്ടത്തിലെന്ന് ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ അറിയിച്ചിരുന്നു. സാധ്യതാ പഠനത്തിന്റെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയായെന്നും അന്തിമഘട്ട പഠനം ഉടൻ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഇന്ത്യയിലെത്തിയ വിക്രമസിംഗെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇത് സംബന്ധിച്ച ചർച്ചകൾ നടത്തിയിരുന്നു. അടുത്ത ആഴ്ച ശ്രീലങ്ക സന്ദർശിക്കുന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ശ്രീലങ്കൻ അധികൃതർ ഇതടക്കമുള്ള സുപ്രധാന വിഷയങ്ങൾ ചർച്ച നടത്തും. ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലെ ട്രിങ്കോമാലി, കൊളംബോ തുറമുഖം എന്നിവിടങ്ങളെ ബന്ധിപ്പിക്കാനുള്ള പദ്ധതിയാണ് ശ്രീലങ്ക മുന്നോട്ട് വയ്ക്കുന്നത്. തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിന്ന് തലൈമന്നാറിലേക്ക് പോകുന്ന പാലത്തിന് 23 കിലോമീറ്റർ ദൈർഘ്യമുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. പാക് കടലിടുക്കിന് കുറുകെ വാഹനങ്ങൾക്ക് പോകാനുള്ള റോഡും റെയിൽവേ ലൈനുമാണ് വിഭാവനം ചെയ്യുന്നത്. 40,000 കോടി രൂപ ചെലവാകുമെന്ന് കണക്കാക്കുന്ന പദ്ധതിക്ക് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് അടക്കമുള്ളവർ സാമ്പത്തിക സഹായം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. പാലം പണി പൂർത്തിയായാൽ ശ്രീലങ്കയുടെ ഊർജ്ജ, വിനോദസഞ്ചാര, സാംസ്കാരിക മേഖലകളിൽ വലിയ മാറ്റമുണ്ടാകാനാകുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരക്ക് നീക്കം വ്യോമ, കപ്പൽ മാർഗങ്ങളിലൂടെയാണ് സാധ്യമാകുന്നത്. പാലം വരുന്നതോടെ ചരക്ക് നീക്കം സുഗമവും ചെലവ് കുറഞ്ഞതുമാകും. ഇത് കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത നയതന്ത്ര പങ്കാളിയായിരുന്ന ശ്രീലങ്ക അടുത്തിടെ ചൈനയുമായി കൂടുതൽ അടുക്കുന്നത് ഇന്ത്യ ആശങ്കയോടെയാണ് കാണുന്നത്. ഇത്തരമൊരു പദ്ധതി സാധ്യമായാൽ ശ്രീലങ്കയെ കൂടെ നിർത്തുകയുമാകാം. ഇരു രാജ്യങ്ങളെയും വേർതിരിക്കുന്ന പാക് കടലിടുക്കിന് കുറുകെ പാലം നിർമ്മിക്കുന്നതിന് പാരിസ്ഥിതികവും സാമൂഹികവും രാഷ്ട്രീയവുമായ ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതുണ്ട്. പദ്ധതി പരിസ്ഥിതിയെ ദ്രോഹിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്ന പഠനങ്ങൾ അത്യാവശ്യമാണ്. മേഖലയിലെ കാലാവസ്ഥയും പാലം നിർമ്മാണത്തെ ബാധിക്കില്ലെന്ന് ഉറപ്പുവരുത്തണം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ചെന്ന് വിശ്വസിക്കുന്ന രാമസേതു അല്ലെങ്കിൽ ആഡംസ് ബ്രിഡ്ജിന്റെ അവശിഷ്ടങ്ങൾ പാക് കടലിടുക്കിൽ ഇപ്പോഴും കാണാൻ കഴിയും. ഈ ചരിത്ര നിർമ്മിതിക്ക് നാശം സംഭവിക്കാതെയാകണം നിർമ്മാണമെന്ന് ഇതിനോടകം തന്നെ പരിസ്ഥിതിവാദികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പതിറ്റാണ്ടിലേറെയായി ഈ കടൽപ്പാലത്തിന്റെ ആവശ്യം ചർച്ചകളുടെ ഭാഗമാണ്. 2015 ഡിസംബറിൽ കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി വിക്രമസിംഗെയുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം റോഡ് കം റെയിൽ പാലം നിർമ്മിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇനി ഇപ്പോൾ നിലവിലുള്ള രാമസേതുവിന്റെ ചരിത്രം കൂടി നോക്കാം. ലോകം മുഴുവൻ ഇന്ന് കൗതുകത്തോടെയും അതിലേറെ ശാസ്ത്ര താൽപര്യത്തോടെയും ഉറ്റുനോക്കുന്ന ഒന്നാണ് രാമസേതു എന്ന് ഇന്ത്യക്കാർ വിളിക്കുന്ന ആഡംസ് ബ്രിഡ്ജ്. രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതാദേവിയെ തിരികെ കൊണ്ടുവരുന്നതിനായി ലങ്കയിലേക്ക് പോകുവാനൊരുങ്ങുന്ന രാമനും സൈന്യത്തിനും വേണ്ടി കടലിലൂടെ പണിത പാലമാണിതെന്നാണ് ഹൈന്ദവ വിശ്വാസങ്ങൾ പറയുന്നത്. രാമായണത്തിൽ രാമസേതു എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുമുണ്ട്. ഈ പാലം വഴിയാണ് രാമനും കൂട്ടരും ലങ്കയിലെത്തി യുദ്ധത്തിലൂടെ രാവണനെ വധിച്ച് സീതയെ തിരികെ കൊണ്ടുവന്നതത്രേ. രാമായണത്തിൽ സേതുബന്ധനം എന്ന ഭാഗത്ത് ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യക്കാർക്കിടയിലാണ് ഇവിടെ രാമസേതു എന്നറിയപ്പെടുന്നത്. എന്നാൽ ശ്രീലങ്കക്കാർക്കിത് ആഡംസ് ബ്രിഡ്ജാണ്. ഇസ്ലാമിക ഐതിഹ്യമനുസരിച്ച് ആദം ആദമിലെത്താൻ ഈ പാലം ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നു. ഇബൻ ഖോർദാദ്ബേയുടെ റോഡ്സ് ആൻഡ് കിങ്ഡംസ് എന്ന പുസ്തകത്തിലൂടെയാണ് പാശ്ചാത്യ ലോകം ഈ പാലത്തെക്കുറിച്ച് അറിഞ്ഞത്. അതിൽ അദ്ദേഹം പാലത്തെ വിളിക്കുന്നത് സേതുബന്ധായി അഥവാ കടലിന്റെ പാലം എന്നാണ്.
രാമസേതു എന്ന പാലം മനുഷ്യനിർമ്മിതമാണോ എന്ന വിഷയത്തിൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ശ്രീലങ്കയിലെ മാന്നാർ ദ്വീപിനും ഇന്ത്യയിലെ രാമേശ്വരത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന രാമസേതു കടലിനുള്ളിലെ അമിത ജലപ്രവാഹത്തിൽ പവിഴപ്പുറ്റുകളിൽ മണൽ നിക്ഷേപിക്കപ്പെട്ട് രൂപം കൊണ്ട തിട്ടാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. 30 കിലോമീറ്റർ നീളമാണിതിനുള്ളത്. പണ്ടുകാലത്ത് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാലമായി ഇതിനെ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. 1840-ലുണ്ടായ കൊടുങ്കാറ്റിനു മുന്നേ വരെ ഇത് കടലിന് മുകളിൽ കാണാമായിരുന്നു. കൂടാതെ സമുദ്രശാസ്ത്ര പഠനമനുസരിച്ച് പാലത്തിന് 7000 വർഷം പഴക്കമുണ്ട്. പുതിയ പാലം സാധ്യമായാൽ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ സുപ്രധാന ഏടായി മാറുമെന്നതിൽ തർക്കമില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.